ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ work from home ജോബാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. അപ്രൂവ്ഡ് ഇന്റർനാഷണൽ കമ്പനിയിലേക്ക് വേക്കൻസി വന്നിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് മുകളിലുള്ളവർക്ക് ഈ ജോബ് അവൈലബിൾ ആണ്. ക്വാളിഫിക്കേഷൻ വരുന്ന മലയാളം മാത്രം അറിഞ്ഞാൽ മതി. പത്ത് മുതൽ അയ്യായി അൻപത് വരെ ജോലിക്കനുസരിച്ച് നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതായിരിക്കും. സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഫ്രീ ആയിട്ട് ട്രെയിനിങ്ങോട് കൂടിയാണ് ഈ ജോബ് വരുന്നത്. നിങ്ങളുടെ ഫ്രീ ടൈം ഉപയോഗിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ ജോബിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. ലിമിറ്റഡ് വേക്കൻസിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഗോ സെക്ഷനിലേക്ക് പ്ലസ് ടു ഡിഗ്രി ലോജിസ്റ്റിക്സ് കഴിഞ്ഞവരെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. സാലറി വന്നിട്ടുള്ളത് പതിനഞ്ച് മുതൽ മുപ്പത് വരെയാണ്. ഏജ് ബിലോ ഫോർട്ടി. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് wanted site supervisor, qualification civil diploma or I T I. Palakkad ലൊക്കേഷനിലേക്കാണ്. ഫ്രഷേഴ്സായ ഫ്രഷേഴ്സിനും ഈ ജോലി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എസ് എസ് ബിൽഡേഴ്സ് ആൻഡ് ഡിസൈനേഴ്സിന്റെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. അടുത്തത് വന്നിട്ടുള്ളത് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ നോക്കാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപ സാലറിയാണ്. ഫോർട്ടി ഫൈവ് ബിലോ ഉള്ള ആളാണ് വേണ്ടത്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ലൊക്കേഷനിലാണ് ഈ ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു അർജൻറ്റ് നീഡ് കിച്ചൺ ഹെൽപ്പറിനെയാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്ന് നമ്മളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.